പരിശുദ്ധ കാതോലിക്ക ബാവ ക്രൈസ്തവ സമൂഹത്തിന് നൽകുന്ന നേതൃത്വം മഹത്തരമെന്ന് വിശേഷിപ്പിച്ച് മാർത്തോമ സഭാ പരമാധ്യക്ഷൻ ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലിത്ത. ഓതറ ആശാഭവനിൽ പരിശുദ്ധ കാതോലിക്ക ബാവയുടെ 78-ാം ജന്മദിന ആഘോഷത്തിൽ ആശംസകൾ നേർന്ന് സംസാരിക്കുകയായിരുന്നു മാർത്തോമ മെത്രാപ്പൊലിത്ത. രാഷ്ട്രീയ, മത, സാംസ്കാരിക രംഗത്തെ ഒട്ടേറെ പ്രമുഖർ പരിശുദ്ധ കാതോലിക്ക ബാവയ്ക്ക് ജന്മദിന ആശംസകൾ. പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ ക്രൈസ്തവ സമൂഹത്തിന് നൽകുന്ന നേതൃത്വം മഹത്തരമെന്ന് മാർത്തോമ സഭാ പരമാധ്യക്ഷൻ ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലിത്ത. ഓതറ ആശാഭവനിൽ പരിശുദ്ധ കാതോലിക്ക ബാവയുടെ 78-ാം ജന്മദിനാഘോഷത്തിൽ ആശംസകൾ നേർന്ന് സംസാരിക്കുകയായിരുന്നു മാർത്തോമ മെത്രാപ്പൊലിത്ത. ഫെബ്രുവരി 19-ന് ജന്മദിനം ആഘോഷിക്കുന്ന മാർത്തോമ സഭ പരമാധ്യക്ഷനെ പരിശുദ്ധ കാതോലിക്ക ബാവ പൊന്നാടയണിയിച്ച് ആശംസകൾ നേർന്നു. ഇരുവരും ചേർന്ന് ജന്മദിന കേക്ക് മുറിച്ചു. മുന്നോട്ടുള്ള യാത്രയിൽ ഏവരുടെയും പ്രാർത്ഥന ഒപ്പമുണ്ടാകണമെന്ന് പരിശുദ്ധ കാതോലിക്ക ബാവ മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു. ജന്മദിനത്തിന്റെ ഓർമ്മയ്ക്കായി ഇരു സഭാധ്യക്ഷന്മാരും ചേർന്ന് ചന്ദനത്തൈ നട്ടു. മലങ്കര അസോസിയേഷൻ സെക്രട്ടറി അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ സ്വാഗതം ആശംസിച്ചു. കുര്യാക്കോസ് മാർ ക്ലീമിസ് വലിയ മെത്രാപ്പൊലിത്ത, Kerala Council of Churches President Alexios Mar Eusebios, Doctor Yuhanon Mar Dioscoros, Joseph M Puthussery, വൈദിക ട്രസ്റ്റി ഫാദർ ഡോക്ടർ തോമസ് വർഗീസ് അമയിൽ, അൽമായ trustee Roni Varghese Abraham, KCC general secretary Prakash P Thomas, Parumala seminary manager father Eldho Elias, Asha Bhavan superior mother Rachel, secretary sister Celine എന്നിവർ ജന്മദിന ആശംസകൾ നേർന്നു. പരിശുദ്ധ കാതോലിക്ക ബാവയുടെ ജന്മദിനം പ്രമാണിച്ച് ആശാഭവനിലെ അന്തേവാസികൾക്കായി സ്നേഹവിരുന്നും ഒരുക്കി. രാഷ്ട്രീയ, മത, സാംസ്കാരിക രംഗത്തെ ഒട്ടേറെ പ്രമുഖർ പരിശുദ്ധ കാതോലിക്ക ബാവയ്ക്ക് ജന്മദിന ആശംസകൾ നേർന്നു. shekinah news, Kottayam.